മനസ്സുകളിലും അങ്കലാപ്പുണ്ടാവും. ശരിയെന്നല്ലേ ശരിയെന്നല്ലേ എന്ന് ചിന്തിയും വരും. ഖുർആനും സുന്നത്തും എന്ന് കേൾക്കുന്നത് നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ. വസ്തുത മനസ്സിലാക്കും. ഒരൊറ്റ വയലില് ഇതുവരെ പറഞ്ഞിരുന്ന വയലന്മാര് ഖുർആനും സുന്നത്തും ആയത്തൊക്കെ ഓതുമെങ്കിലും ഖുർആനും സുന്നത്ത് ഖുർആനും സുന്നത്ത് മുറുകെ പിടിച്ചോളി എന്ന് സാധാരണ പറയാറില്ലല്ലോ. ഈ ശബ്ദം മുഴങ്ങാൻ തുടങ്ങിയത്, ഖുർആനും സുന്നത്തും എന്ന ശബ്ദം മുഴങ്ങാൻ തുടങ്ങിയത് ഇസ്ലാഹി പ്രസ്ഥാനക്കാർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വിഭാഗം വന്നിടത്ത് ഇങ്ങോട്ടാണ്. ഇപ്പൊ ഖുർആൻ സുന്നത്തും മുറുകെ പിടിക്കുക, മറ്റൊരാളുടെ വാക്കും പ്രമാണമല്ല. ആരും പിഴക്കാം, എല്ലാവരും പിഴക്കാം, ഖുർആനും സുന്നത്തും പിഴക്കൂല. ഇത് പറഞ്ഞാൽ തിരിയാത്തവരാരാ? എഴുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഞങ്ങളുടെ പ്രസ്ഥാനം എന്തു നേടിയെന്ന് ചോദിച്ചാൽ ഇതാണ് നേടിയത് എന്ന് തുറന്നു പറയാനും ഈ വിഭാഗത്തിന് ഇപ്പൊ നല്ല സന്തോഷം. എഴുതുന്നൊക്കതാ, ഞങ്ങളാകെ നേടിയത് ഖുർആനും സുന്നത്ത് എന്ന് പറഞ്ഞപ്പോ മനുഷ്യന് തിരിയാൻ തുടങ്ങി. ഖുർആൻ സുന്നത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചത് ഞങ്ങളാണ്. ഖുർആൻ സുന്നത്ത് എന്ന ശബ്ദമുണ്ടാക്കിയത് ഞങ്ങളാണ്. ഖുർആൻ ക്ലാസ്, ഖുർആൻ പഠനം, ഖുർആൻ പഠിപ്പിക്കുക, ഇതൊക്കെ ആരാണ് ഉപയോഗിച്ചത്? ഇതൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചതാണ്. ഞങ്ങൾ പറഞ്ഞു വന്ന വഴിയെ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഖുർആൻ പഠിപ്പിക്കാൻ തുടങ്ങി, ഖുർആൻ സ്റ്റഡി സെന്ററുകൾ തുടങ്ങി, ഖുർആൻ പഠിപ്പിക്കുന്ന ക്ലാസുകൾ തുടങ്ങി. ഇപ്പൊ ഖുർആനിന്റെ ആളുകൾ ഞങ്ങൾ, സുന്നത്തിന് ആഹ്വാനം ചെയ്തവർ ഞങ്ങൾ. ഇത് കേട്ടാൽ ഒരുപാട് മനസ്സുകളിലേക്ക് ഓടും, ശരി തന്നെ ശരി തന്നെ, ഇതൊരു ശരി തന്നെ. ഖുർആനും സുന്നത്തും എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ട് തന്നെയാണ്. ഖുർആൻ സുന്നത്തിന്റെ പ്രമാണമനുസരിച്ചാണ് ആരുടെ വാക്കും സ്വീകരിക്കാൻ പറ്റൂ. കേട്ടാൽ ഇത് നല്ല മധുരമുള്ള വാക്ക് തന്നെയാണ്. ഖുർആനും സുന്നത്തിനെ അനുകൂലിച്ചാലല്ലേ ഏത് ഹോജ പറഞ്ഞാലും സ്വീകരിക്കാൻ പറ്റൂ. ഖുർആനും സുന്നത്തിനും വിരുദ്ധമാണോ അത് തള്ളണം. ആര് പറഞ്ഞാലും തള്ളണം. ഖുർആനും സുന്നത്തും അല്ലാത്തത് മുഴുവൻ തള്ളണം. യോജിച്ചതാണെങ്കിൽ ആര് പറഞ്ഞാലും എടുക്കുക. ശരിയല്ലേ? എല്ലാവരും പെട്ടെന്ന് മനസ്സിലാക്കുന്ന വാക്ക്. ഇതിൽ കുടുങ്ങിപ്പോകും സാധാരണ ജനങ്ങൾ ഖുർആനും സുന്നത്തും എന്ന് പറയും. ഇനി ഏത് സുന്നിയാണെങ്കിലും ശരി, ഇവിടെ ഒരു ചെറിയ ഇണക്കം, ഖുർആന് പറ്റൂല എന്നറിയാനോ സുന്നത്ത് പറ്റൂല എന്നറിയാനോ ആ കൂട്ടത്തിൽ വേറെ ഒന്ന് കൂട്ടിച്ചേർക്കാനോ എന്ന് പറഞ്ഞാൽ ഒരു വസ്വാസ് ഒരുവിധം ആളുകൾക്കൊക്കെ ഉണ്ടാകും. ഈ വസ്വാസ് തന്നെയാണ് എന്റെ വിശ്വാസികളെ നാശത്തിന് ഹേതു. ഈ വസ്വാസാണ് നമ്മുടെ നാശത്തിന്റെ പടുകുഴിയിൽ എത്തിക്കുക. ഇവിടെ നമ്മുടെ സിറാത്തുൽ മുസ്തഖീമിൽ നിന്നും ഈ വാദം നമ്മളെ തിരിച്ചും ഏറ്റവും മോശമായ ഒരവസ്ഥയിലേക്കും പടുകുണ്ടിലേക്കും കൊണ്ടുപോയിടും. കേൾക്കാൻ നല്ല രസമുള്ളത് പട്ടിൽ പൊതിഞ്ഞ പാഷാണം. പട്ടിൽ പൊതിഞ്ഞ പാഷാണമെന്ന് പറയാറില്ലേ? സാധാരണ കേൾക്കുന്ന ഉദാഹരണമാണ്, അർത്ഥവത്തായ ഉദാഹരണമാണിത് ഈ കാര്യത്തിൽ. പട്ടിൽ പൊതിഞ്ഞ പാഷാണമാണ് വാസ്തവത്തിൽ ഈ വാക്കുകൾക്കുള്ളിലുള്ളത്. ഖുർആനും സുന്നത്തും എന്ന് കേൾക്കാൻ സുഖം. ഖുർആനും സുന്നത്തുമാണ് പിഴക്കാത്ത പ്രമാണങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നത്. ഖുർആനും സുന്നത്തിനും അനുയോജ്യമായതേ സ്വീകരിച്ചൂടൂ, അതിന് വിരുദ്ധമായത് തള്ളണം. ആർക്കും പെട്ടെന്ന് സമ്മതിക്കാൻ പറ്റാത്ത, തള്ളാൻ പറ്റാത്ത, ഏവരും സമ്മതിക്കുന്ന ആശയമുള്ള വാക്ക്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു വെച്ചിരിക്കുന്ന വിഷം വളരെ ഗൗരവമുള്ള വിഷമാണ്. ഒരുവിധം സത്യവിശ്വാസത്തിനൊക്കെയും ഇളക്കം തട്ടിക്കും.
ഇതുകൊണ്ട് തന്നെ ഈ മുദ്രാവാക്യവുമായി വന്ന വിഭാഗം ഈ പാഷാണം കൊണ്ടുണ്ടാക്കി തീർത്തിരിക്കുന്നത് നല്ലൊരു പാഷണ്ഡന്മാരുടെ തലമുറ, മതവിരുദ്ധന്മാർ, യുക്തിവാദികൾ, നിഷേധികളുടെ ഒരു തലമുറ, എന്തും ചോദ്യം ചെയ്യുന്ന നിഷേധമുള്ള ഒരു തലമുറ സൃഷ്ടിക്കുവാനാണ്. എന്തു പറഞ്ഞാലും തങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ സ്വീകരിക്കും, തങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ സ്വീകരിക്കും, തങ്ങൾക്ക് മനസ്സിലായെങ്കിൽ സമ്മതിക്കും എന്ന് ഏത് വമ്പനും അവന്റെ ഉള്ളിൽ പറയും. ഏത് പ്രസംഗം കേട്ടാലും. ഈ പ്രസംഗത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും എന്നെ തലകുലുക്കി സമ്മതിക്കും എന്ന് ഇപ്പോ ഞാൻ ധരിക്കൂല. ഒരു പ്രാസംഗികനും ഇപ്പൊ ധരിക്കൂല. കാരണം നിങ്ങളാണ് ഏറ്റവും മിടുക്കന്മാർ. പ്രസംഗകരെ തിരുത്തുന്നവരും പ്രസംഗകരെ സമ്മതിപ്പിക്കുന്നവരും പ്രസംഗങ്ങൾ കേൾക്കുന്നവരും എല്ലാം നിങ്ങൾ. പ്രസംഗത്തിൽ നിന്ന് പഠിക്കുന്നതും നിങ്ങൾ, പ്രസംഗത്തെ തിരുത്തുന്നതും നിങ്ങൾ, പ്രസംഗത്തെ വിലയിരുത്തുന്നതും നിങ്ങൾ, പ്രസംഗത്തെ സ്വീകരിക്കുന്നതും നിങ്ങൾ, പ്രസംഗത്തെ തള്ളുന്നതും നിങ്ങൾ. എല്ലാത്തിനും കഴിവുള്ളവരിപ്പോ ശ്രോതാക്കളാണ്. ഈ ശ്രോതാക്കളെ ഈ ഒരു പരുവത്തിലേക്ക് എത്തിച്ചാൽ കേൾക്കാൻ സുഖ, സ്വാതന്ത്ര്യമല്ലേ തരുന്നത്. എല്ലാവർക്കും സ്വാതന്ത്ര്യം, പ്രാസംഗികനെ തള്ളാനും കൊള്ളാനും. ഫബശ്ശിർ ഇബാദ് അല്ലദീന യസ്തമിഊന അല്ലദീന യസ്തമിഊന അൽ ഖൗല ഫയത്തബിഊന അഹ്സന. ഏത് പ്രസംഗവും കേട്ടുള്ള, ഏത് ഉറുദിയും കേൾക്കുക, ഏത് പ്രസംഗവും എല്ലാം കേട്ടിട്ട് അതിൽ നിന്ന് ഏറ്റവും മുന്തിയത് ഏതാണോ അത് സ്വീകരിക്കുക, അതിനോട് പിൻപറ്റുക. ഇങ്ങനെ ഈ ആയത്തിന് അർത്ഥം വെച്ചിട്ട് ആളുകളെ ഈ കാണുന്നൊരു പരുവത്തിലെത്തിച്ചു. എല്ലാവർക്കും വിധിയെഴുതുന്നവരും എല്ലാ വാക്കും തിരഞ്ഞെടുക്കുന്നവരും സാധാരണ ജനങ്ങൾ. ഇവിടെ എത്തി നിന്നാൽ നമ്മുടെ സിറാത്തുൽ മുസ്തഖീം തെറ്റിപ്പോകും, സ്വർഗത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള വഴി തെറ്റിപ്പോകും, ഖുർആനും സുന്നത്തും നമുക്കൊട്ടും തിരിയാതെയാകും. അത് തിരിക്കാൻ വേണ്ടി വന്ന മാനദണ്ഡങ്ങൾ മനസ്സിലാകാതെ വരും. അതിന് പ്രമാണമായി നാം സ്വീകരിക്കേണ്ട വഴി ഏതാണോ, പ്രമാണങ്ങൾ ഏതാണോ അതൊക്കെ പിന്നിരയിലേക്ക് തള്ളപ്പെടും. ഒടുവിൽ മതനിഷേധം വന്നെത്തും, യുക്തിവാദം മനസ്സിൽ സ്ഥാനം പിടിക്കും. തീർത്തും ഒരു നിഷേധം, എന്തിനോടും നിഷേധം, അത് സത്യത്തോടുമുള്ള നിഷേധമായി വളരാൻ പാകത്തിൽ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് മുട്ടിടും. അവസാനം യുക്തിവാദികളായി, മതത്തിന്റെ പേരിലുള്ള യുക്തിവാദികളായി നമ്മൾ സാധാരണക്കാരൊക്കെയും മാറും. ഒരുവിധം ചെറുപ്പക്കാരൊക്കെ ആ വിധത്തിൽ എത്തിപ്പെടുന്നുണ്ട്. അള്ളാഹു ഈ സമുദായത്തെ കാക്കുമാറാകട്ടെ.
വാസ്തവത്തിൽ കേൾക്കാൻ സുഖമുള്ള ഈ വാദത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യവും അതിൽ അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിഷാംശവും നമ്മൾ നല്ലപോലെ വിലയിരുത്തി മനസ്സിലാക്കിയാലേ തീരുള്ളൂ. കുറച്ച് നമ്മൾ ശ്രദ്ധിക്കന്നെ വേണം. ഖുർആൻ വേണ്ടെന്ന് ഇവിടെ ഒരു മുസ്ലിമും പറയില്ല. ഖുർആനും സുന്നത്തും വേണ്ടെന്ന് പറയുന്ന മുസ്ലിം ഇല്ല. പക്ഷെ ഖുർആനും സുന്നത്തും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിടിച്ചു നിൽക്കാൻ പറഞ്ഞത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനേക്ക് ഖുർആൻ പഠിപ്പിച്ചത് എങ്ങനെയാണ്? സ്വഹാബത്ത് നബിയിൽ നിന്ന് ഖുർആൻ പഠിച്ചത് ഏത് രീതിയിലാണ്? ആ രീതിയിൽ മാത്രം പഠിച്ചെങ്കിലേ ഖുർആൻ പഠിക്കൂ. അപ്പോൾ മാത്രമേ ഖുർആനെ പിടിക്കാൻ കഴിയൂ. സുന്നത്ത് അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് സ്വഹാബത്ത് എങ്ങനെയാണ് സ്വീകരിച്ചത്? ആ സുന്നത്ത് പഠിക്കാൻ സ്വഹാബത്ത് നബിയിൽ നിന്ന് പഠിച്ചതുപോലെ പഠിക്കാൻ പറ്റൂ. അപ്പോഴേ സുന്നത്ത് പിടിക്കാനും പറ്റൂ. ഖുർആനും സുന്നത്തും പിടിക്കാൻ തന്നെ എളുപ്പാ. ഖുർആനും സുന്നത്തും പിടിക്കുക എന്ന ഈ ഒരാഹ്വാനം തന്നെ ഇന്നത്തെ കാലത്ത് തീർത്തും അർത്ഥശൂന്യവും ഒരിക്കലും സ്വീകാര്യവുമല്ലാത്ത മുദ്രാവാക്യമാണെന്ന് ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ണു ചുളിക്കും, മുഖം ചുളിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ അങ്ങനെയാണ് വസ്തുത. നമ്മൾ മനസ്സിലാക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് പറയുന്നത് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. ഈ ഖുർആൻ മനസ്സിലാകണം, പഠിക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണത് പഠിക്കുക? ഇത് നമ്മൾ അറിയണമല്ലോ. പഠിക്കാതെ പിടിക്കാൻ കഴിയില്ലോ. ഞാൻ നിങ്ങൾക്ക് രണ്ടെണ്ണം ഒഴിച്ചിട്ട് പോകുന്നു. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി ഔ കമാ ഖാല റസൂലുള്ളാഹി. രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് ഒഴിച്ചിട്ട് പോകുന്നു. എന്റെ വേർപാട് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. രണ്ടെണ്ണം നിങ്ങൾക്ക് ഒഴിച്ചിട്ട് പോകുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും പിടിച്ചു നിന്നാൽ നിങ്ങൾ പിഴക്കില്ല. കിതാബുല്ലാ വസുന്നത്തു റസൂലിഹി, അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് കിതാബുല്ലാ. ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. ഇതെല്ലാവരും ഓതുന്നതുമാണ്. വയലുകളിലും ഉറുദുകളിലും ഒക്കെ അതിലഭിപ്രായമില്ലാതെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഓതുന്നത്. പക്ഷെ കിതാബും സുന്നത്തും എങ്ങനെ പിടിക്കും നാം, എങ്ങനെ പഠിക്കും നാം? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, എങ്ങനെ പഠിക്കുമെന്ന്. അള്ളാഹുവിന്റെ കിതാബ്, അള്ളാഹുവിന്റെ കിതാബ് അള്ളാഹുവിന്റെ കലാമാണ് എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കി. അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ കലാം എന്ന് പറയുമ്പോൾ തന്നെ എന്റെ സാധാരണക്കാരൊന്ന് ആലോചിക്കുക, ഈ പടപ്പുകളുടെ എല്ലാം സൃഷ്ടിച്ച അള്ളാഹുവിന്റെ കലാം. ഈ പടപ്പുകളിൽ ജീവജാലങ്ങളുണ്ട്, ജീവജാലങ്ങളിൽ മനുഷ്യന്മാരുണ്ട്, മനുഷ്യന്മാരെ പോലെ തന്നെ അതിലധികമായി ജിന്നുണ്ട്. ജിന്നിനെയും ഇൻസിനെയും പടച്ച ഈ ലോകത്തെ എല്ലാ ജീവികളെയും പടച്ച, ജീവനില്ലാത്ത വസ്തുക്കളെയും പടച്ച സ്രഷ്ടാവ്, ആ രാജാതിരാജന്റെ കലാം അള്ളാഹുവിന്റെ കലാമായി അള്ളാഹു അവതരിപ്പിച്ചതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ. അള്ളാന്റെ കലാം എന്ന് കേൾക്കുന്ന പോയിന്റ് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാന്റെ കലാം, അള്ളാന്റെ സംസാരം എന്ന് പറഞ്ഞാൽ തന്നെ അത് തിരിയാൻ കുറച്ച് പാടുണ്ട് എന്നാണ്, കുറച്ച് പ്രയാസമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. സാധാരണ നമ്മിൽ നിന്ന് ഉയർന്ന ഒരാളുടെ സംസാരം നമുക്ക് തിരിയാൻ എത്ര കഷ്ടപ്പെടണം, അയാളുടെ പ്രസംഗം തിരിയണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം എന്ന് നമ്മൾ പറയും. നമ്മെക്കാൾ കുറച്ചൊരു ഉയർന്ന ആളാണെങ്കിൽ നമ്മൾ ഓർ വഫാത്തായ ഓർ.